നമസ്കാരം. ചെങ്കോട്ട സ്ഫോടനത്തിന് ഇന്ത്യയുടെ തിരിച്ചടി ഉടനുണ്ടാകുമെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ഭയന്ന് നിലവിളിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യയുടെ ആക്രമണം എത്തരത്തിലുള്ളതായിരിക്കും? ഇത് പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചെങ്കോട്ട സ്ഫോടനത്തിന്റെ മണിക്കൂറുകൾക്ക് പിന്നാലെ തന്നെ പാകിസ്ഥാനിൽ പൊട്ടൽ തുടങ്ങിയിരുന്നു. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിന്റെ സമീപത്തെ ഇസ്ലാമാബാദിലെ കോടതിക്ക് പുറത്ത് വമ്പൻ ചാവേർ ആക്രമണം. ഒരു കാർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. 12 പേർ കൊല്ലപ്പെട്ടു, 27ഓളം പേർക്ക് അതിഗുരുതര പരിക്ക് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. ഈ സ്ഫോടനത്തിന് മിനിറ്റുകൾക്ക് പിന്നാലെ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു തെഹ്രിക്ക് താലിബാൻ എന്ന സംഘടന. തെഹ്രിക്ക് താലിബാൻ കഴിഞ്ഞ കുറച്ചു നാളുകളായി പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ അതിഭീകരമായ ആക്രമണം നടത്തുകയാണ്. പ്രത്യേകിച്ച് ഖൈബർ പഷ്തൂൺഖ്വ മേഖലയിൽ, അഫ്ഗാനിസ്ഥാന്റെ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ തന്നെ. ഈ മേഖലകളിൽ പാകിസ്ഥാൻ സൈനിക വിന്യാസത്തിന് നേരെ, പാകിസ്ഥാന്റെ സൈനിക വ്യൂഹത്തിന് നേരെ കുഴിബോംബ് സ്ഫോടനങ്ങൾ അടക്കമുള്ളവ നടത്തിക്കൊണ്ട് പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ തിരിച്ചടിയാണ് തെഹ്രിക്ക് താലിബാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ തെഹ്രിക്ക് താലിബാന് പിന്നിൽ ഇന്ത്യയാണ് എന്നുള്ള അതിഗുരുതരമായ ആരോപണം പാകിസ്ഥാൻ ഉന്നയിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ സ്ഫോടനത്തിന് പിന്നാലെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു, ഇന്ത്യയാണ് സ്ഫോടനത്തിന് പിന്നിൽ. ഇന്ത്യ നൽകുന്ന ആയുധങ്ങളും പണവും ഉപയോഗിച്ചുകൊണ്ടാണ് തെഹ്രിക്ക് താലിബാൻ പാകിസ്ഥാൻ സേനയ്ക്കെതിരെ ആക്രമണം നടത്തുന്നത്. അതുപോലെ തന്നെ ബലൂച് മേഖലയിൽ ബലൂച് ലിബറേഷൻ ആർമി, അതുപോലെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം, ഇതൊക്കെ തന്നെ പാകിസ്ഥാനെതിരെ നിരന്തരമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനും സമാധാന ചർച്ചയ്ക്കും തുർക്കിയും ഇറാനും മധ്യസ്ഥ വഹിക്കാൻ തീരുമാനിച്ചതിനിടയിലാണ് ഇന്ത്യയിൽ സ്ഫോടനമുണ്ടായത്. കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് പിന്തുണ അറിയിച്ച് ഇറാനും രംഗത്ത് വന്നിരിക്കുന്നു. അമേരിക്കയുടെയും റഷ്യയുടെയും പിന്തുണ ഇന്ത്യക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇറാൻ മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന്, താലിബാനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്ന് പിന്മാറിയതായി ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇറാന്റെ ഏറ്റവും അടുത്ത സൗഹൃദ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യക്കെതിരെ ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയ പാകിസ്ഥാനോട് ഇനി വലിയ സൗഹൃദം വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് ഇറാൻ എത്തിയിരിക്കുന്നു. പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയാണ് ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം ആക്രമിച്ച് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനുള്ള പ്രതികാരമായിട്ടാണ് അവരിത് നടത്തിയതെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. എന്തായാലും പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിന്തുണ തീവ്രവാദികൾ കിട്ടിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഭീകര സംഘടനകളാണ് ഇതിന് പിന്നിൽ. നേരത്തെ ബംഗ്ലാദേശ് വഴി പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യ നീക്കം ശക്തമാക്കിയപ്പോൾ, സൈനിക വിന്യാസമൊക്കെ ശക്തമാക്കിയപ്പോൾ പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഭീകര സംഘടനകളെ കൃത്യമായി തന്നെ ബംഗ്ലാദേശിൽ എത്തിക്കുകയും ബംഗ്ലാദേശിൽ അവരുടെ തീവ്രവാദ ഹബ് ഉണ്ടാക്കുകയും ബംഗ്ലാദേശ് അതിർത്തി വഴി ഇന്ത്യയിലേക്ക് നിരവധി ഭീകരന്മാരെ റിക്രൂട്ട് ചെയ്യാനുള്ള നീക്കം പാകിസ്ഥാൻ ആരംഭിച്ചിരുന്നു. ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസികൾ ഇത് അന്ന് തന്നെ കണ്ടെത്തിയിട്ടുള്ളതുമാണ്. എന്തായാലും ഇപ്പോൾ ഇന്ത്യ അതീവ നിർണായകമായ നീക്കത്തിൽ ഒരുങ്ങുകയാണ്. പാകിസ്ഥാനാകട്ടെ രാജ്യത്ത് മുഴുവൻ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. രാജ്യത്തിന്റെ അതിർത്തികൾ അടച്ചിരിക്കുന്നു.
അതിർത്തി പ്രദേശങ്ങളിലേക്ക് സൈനിക വിന്യാസം നടത്തിയിരിക്കുന്നു. പാകിസ്ഥാൻ ഏത് നിമിഷവും ഒരു പൊട്ടൽ, ഒരു പൊട്ടിത്തെറി പാകിസ്ഥാനിൽ ഉണ്ടാകുമെന്ന് പാക് ഭരണകൂടത്തിനറിയാം. അതുകൊണ്ട് തന്നെ അസീം മുനീറും ഷഹബാസ് ഷെരീഫും അടക്കമുള്ളവർ വലിയ സുരക്ഷാ സംവിധാനം ഒരുക്കി അതിന് നടുവിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നും പുറത്തു വരുന്നത്.